എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ ഫുൾ ടൈം hotel.
Hotel
അങ്ങനെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായതാണ്.
ഡാൻസ്.
പാലാപ്പള്ളി ഹിറ്റായ സമയത്ത് ഞങ്ങളിവിടെ ചുമ്മാ പാലാപ്പള്ളി കളിച്ചു. അപ്പൊ ഏതോ ബിരുദൻ ക്യാമറയിൽ പിടിച്ചു. പിറ്റേ ദിവസം കണ്ടപ്പോൾ അടിപൊളിയായി. അവരുടെ പാട്ട് നമ്മൾ ഡാൻസ് ചെയ്ത് കാണുമ്പോൾ അവരുടെ സന്തോഷമുണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ അവരൊക്കെ വന്ന് സംസാരിക്കും. പിന്നെ മിനിസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് ചെയ്യാൻ എയറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷെ ഏഴ് വർഷമായിട്ട് ഇവിടുന്ന് പോകാൻ തോന്നിയിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇനി പോയാലും വേറെങ്ങും പോകത്തില്ല, വീട്ടിലോട്ടേ പോകത്തുള്ളൂ.
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒറ്റ നേട്ടമാണ് സന്തോഷം. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. അത് അതിലും വലുതൊന്നുമില്ല, നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്.
ഞാനിപ്പോ നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ രേവതി ഹോട്ടലിലാണ്. ഇവിടെ ഞാൻ വന്നപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലേ ഞാൻ എന്തിനാ ഇവിടെ വന്നേ, ആരെ തപ്പിയാ വന്നേന്നൊക്കെ. അതെ, ആ virul dance, kitchendance വനിതേനെയും ആ വനിതയുടെ കൂട്ടാളികളെയും കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ മുതലാളി ബീന ചേച്ചിയാണ് ഇതിന്റെ മുതലാളി. സ്റ്റാഫുകളൊക്കെയാണ് കൂടെ കളിച്ചേക്കുന്നത്, ചേച്ചിയാണ് പഠിപ്പിച്ചതെന്നൊക്കെ കുറെ കഥകളൊക്കെ കേട്ട്. അപ്പൊ അവരെ നേരിട്ട് കണ്ട്, അവരുടെ ഡാൻസ് നേരിട്ട് കണ്ട് സൂപ്പറാണെന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നാ. ബാ നമുക്ക് കാണാം, ബാ. അപ്പൊ അതെ, ബീന ചേച്ചിയുടെ അടുക്കളയിൽ സാമ്രാജ്യത്തിലെ ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ കിച്ചൺ ഡാൻസസ് അല്ലേ? ഏഹ് നമ്മുടെ കിച്ചൺ ഡാൻസ് എന്നൊക്കെ പണ്ടൊക്കെ മറ്റേ ഈ മറ്റേ വെണ്ടയ്ക്കൊക്കെ തൂക്കിയിട്ടൊരു കിച്ചൺ ഡാൻസ് ഐറ്റം പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങളാ വൈറല് അല്ലേ? ഏഹ് മൊത്തം ആളുകളുണ്ട് ഇവിടെ. എല്ലാവരും ഇത് എവിടെ എവിടെ ഇതിന്റെ ഒരാളുണ്ടായിരുന്നല്ലോ. ആരാ ഇതിന്റെ ആള്? മുതലാളി ആരാ? മുതലാളി ആരാ? മുതലാളി ഫ്രണ്ടിലോട്ട് വാ. മുതലാളിയാ. എങ്ങനെയുണ്ട് മുതലാളി? എങ്ങനെയുണ്ട്? സൂപ്പറാ. എങ്ങനെയുണ്ടായിരുന്നു ഡാൻസ് കളിച്ചതിന് ശേഷം?
രക്ഷയില്ല, പുറത്തിറങ്ങാൻ മേല, തുണിക്കടയിൽ പോകാൻ മേല. ഇവിടെ വരുന്ന കസ്റ്റമർ കയറി വരുന്നതേ മുഖമൊക്കെ അവരുടെ മുഖമൊക്കെ ഇങ്ങനെ താമരപ്പൂ വിടർന്നിരിക്കുന്നവരായിരിക്കും. ഭയങ്കര ഹാപ്പി ആയിട്ട് ഏ ടീനുണ്ട്, ചാനലുണ്ട്, ഞങ്ങളുടെ നാട് ലോകം അറിയപ്പെട്ടു, കോവളം
ഈ ഫാൻസിനെ കൊണ്ട് അല്ലേ?
കോവളം വരെ ലോകം അറിയപ്പെട്ടു എന്ന് എല്ലാവരും പറയുമ്പോൾ നമുക്ക് ഭയങ്കര അഭിമാനം.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെയൊക്കെ വീട്ടിൽ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോ? അല്ല,
എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെ ഫുൾ ടൈം hotel.
Hotel
അങ്ങനെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായതാണ്.
ഡാൻസ്. ഈ ഡാൻസ് പഠിച്ചിട്ട് എത്ര കാലമായി?
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴ് വർഷം.
പതിനെട്ട് തൊട്ട് ഏഴ് വർഷം. ഏഴ് വർഷം കൊണ്ടാണ് ഇവരൊക്കെ
അല്ല, ഏഴ് വർഷം കൊണ്ട് ഞാൻ ക്ലാസിക്കൽ ഡാൻസ് ഇതൊന്നും അല്ല പഠിച്ചത്, പഠിച്ചതല്ല ചെയ്യുന്നത്, അല്ലല്ല അല്ല പഠിച്ചതല്ല ചെയ്യുന്നത്.
ഇത് എങ്ങനെയൊക്കെയോ ഇങ്ങനെയൊക്കെ എത്തി.
ശരിക്കും ഞാൻ ക്ലാസിക്കൽ ഡാൻസ് ആണല്ലോ പഠിച്ചത്. അപ്പോൾ സിനിമാറ്റിക് ഡാൻസ് അങ്ങനെ ചുമ്മാ ഒരു രസത്തിന് ഇവർക്കൊന്നും അങ്ങനെ ക്ലാസിക്കൽ പഠിക്കാത്തതുകൊണ്ട് വരത്തില്ലല്ലോ, അങ്ങനെ ഒന്നും അല്ല. അവരെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് അങ്ങനെ ഒന്നും അല്ല. ഡാൻസ് വേദികളിലൊക്കെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ സന്തോഷമായിട്ട് വല്ലപ്പോഴും റീലിടും. അങ്ങനെ നിന്നപ്പോൾ ഒരു ദിവസം ഈ പാലാപ്പള്ളി ഹിറ്റായ സമയത്ത് ഞങ്ങളിവിടെ ചുമ്മാ വീഡിയോ ക്യാമറ ഫോണൊന്നുമില്ല, ചുമ്മാ പാലാപ്പള്ളി കളിച്ചു. അപ്പൊ ഏതോ ബിരുദൻ ക്യാമറയിൽ പിടിച്ചു. പിറ്റേ ദിവസം കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പൊ അതെടുത്ത് അത് പോസ്റ്റ് ചെയ്തു.
ഒളിക്യാമറ വിഷ്വൽ പുറത്ത്.
അത് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ചെയ്യത്തുള്ളായിരുന്നു. അപ്പൊ ഈയിടെയായിട്ട് വല്ല ഒരു മാസം കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു വീഡിയോ ചുമ്മാ എല്ലാവരും മൂടുണ്ട്, എല്ലാവർക്കും നല്ല രസമാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള മൂഡിൽ അങ്ങ് ചെയ്തേക്കും. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല, ചുമ്മാ തല്ലിക്കൂട്ടിയ ഒരു സാധനമായിരുന്നു.
പ്രതീക്ഷയില്ല, അങ്ങ് തകർത്തങ്ങ് മാറി മലയാളക്കാരെ അങ്ങനെ അങ്ങട് അല്ലേ? ഇത് പഠിപ്പിച്ച ശരിക്കും ആര്? ഇവിടെ വെച്ചാണോ പഠിപ്പിച്ചേ? പുറത്ത് സ്പെഷ്യൽ ക്ലാസ് ഒക്കെ പോയോ?
ഇതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് ഞങ്ങളെ ഓരോ സ്റ്റെപ്പൊക്കെ കാണിച്ചു തരും.
ഏ
ഞങ്ങൾ അതുപോലെ ചെയ്യും.
അത് അവര് ജോലിയിലായി, അവര് ജോലിയിലായി.
ഒരേ സ്റ്റെപ്പ് മൂന്നാല് വട്ടം ആവർത്തിച്ച്.
ഇപ്പൊ രണ്ടുപേരും ഇവിടെ നിന്ന് അരിഞ്ഞോണ്ടിരിക്കണം, ഞാൻ ഇവിടെ വരും, അവരിവിടെ അല്ലേ നിന്ന് അരിയുന്നത്. അപ്പൊ ഞാൻ ഈ സാധനം കാണിക്കും. അപ്പൊ അവരാ കത്തിയും പച്ചക്കറിയും താഴെ ഇട്ടിട്ട് അവരിത് കാണിക്കും. അപ്പൊ അടുത്ത ആൾ ഇവിടെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചേച്ചി തേങ്ങ ചിരണ്ടുന്ന മെഷീൻ ഞാൻ ഓഫ് ചെയ്തിട്ട് ചേച്ചി ഇത് കാണിച്ചു കൊടുക്കും. അങ്ങനെ ഓരോ സമയത്ത് ഓരോരുത്തർ. അപ്പൊ അടുത്ത ആൾ അവിടെ സപ്ലൈ ആയിരിക്കും. അപ്പൊ ഒരു മിനിറ്റ്, ആ കസ്റ്റമർ അവിടെ ഇരിക്കുകയാണ്. അവർ മോളെ അടുത്ത
ഒരു മിനിറ്റ് ഞാൻ ചോറ് കൊടുത്തിട്ട് വന്ന് പഠിപ്പിക്കാന്ന്.
ഓരോ സാധനങ്ങളും ഇങ്ങനെ ഓരോ മിനിറ്റിലും കിട്ടുന്നത് പോലെ. അപ്പൊ ഞാൻ അവിടെ വെച്ചോണ്ട് ഊണിന്റെ കറികൾ വെച്ചോണ്ടിരിക്കുന്നതൊക്കെ അടുപ്പേ കിടക്കുമായിരിക്കും. ആ സാധനങ്ങൾ കരിഞ്ഞു പോകുമല്ലോ.
അത് അടിക്കും പിടിക്കും.
അത് തീയൊക്കെ കുറച്ചിട്ട് അടി പിടി അടുക്കി പിടിക്കത്തില്ല.
അടിക്കൊന്നും പിടിക്കത്തില്ല.
ഞാൻ തീ കുറച്ചിട്ടിട്ട് വന്നിട്ടാണ് അടുത്ത സ്റ്റെപ്പ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പം ഇവരെ കുറച്ച് കഴിഞ്ഞപ്പോ ഇവർക്ക് അങ്ങ് ഭയങ്കര ത്രില്ലായി. ഈ ഡാൻസും ആ പാട്ടുമായിട്ട് ഇവരങ്ങ് സെറ്റായി. പിന്നെ എന്നെ വിടത്തില്ല, ഞാൻ പാചകം ചെയ്യാൻ.
പാചകമൊക്കെ പിന്നെ ഡാൻസ് തീർത്തിട്ട്
ആ ഡാൻസ്.
ദേ അങ്ങനെ നമ്മുടെ
താരം എത്തി. ആ അതെ, ഞാനത് ചോദിക്കാൻ വേണ്ടി ഇരിക്കുന്നു, ഇതിന്റെ പിന്നിൽ ആരാന്ന് ഞാൻ നേരത്തെ വെച്ചപ്പോ പറഞ്ഞു എനിക്കെല്ലാം എന്റെ ഭർത്താവാണ്, എന്റെ ഭർത്താവാണ് എന്നെ എല്ലാം പഠിപ്പിച്ചത്, ഡാൻസിന് കൊണ്ടാക്കിയതല്ലേ. ആ ഭർത്താവ് വരൂ, ഫുഡൊന്നും കൊടുക്കണ്ട, നിങ്ങൾ ഡാൻസ് കളിച്ച് വൈറലാവുന്നൊക്കെ പറയുന്ന ആദ്യമായിട്ടാ.
അയ്യോ,
എന്താ തോന്നി അങ്ങനെ കളിക്കുക പറയാൻ?
അത് പുള്ളിക്കാരിയുടെ ആ താല്പര്യം കൂടുതലുള്ളതുകൊണ്ടാണ് എല്ലാം തോന്നിയത്.
ഇപ്പൊ ചേച്ചിനെ ആദ്യം ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടെന്ന് ചേട്ടനാന്നാ കേട്ടെ.
അതാദ്യമായിട്ട് ഈ ഒരു എവിടെയാണ് ജിമ്മിൽ ഒരു ചെറിയ പ്രോഗ്രാം നടന്നപ്പോൾ അന്ന് ഡാൻസ് കളിച്ചപ്പോൾ അതെല്ലാവരും നല്ല അഭിപ്രായം ഇവിടെ വന്ന് പറഞ്ഞ് അപ്പം പഠിക്കണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ കൊണ്ടുവന്ന് ആലപ്പുഴ കൊണ്ട് വിട്ട്.
ആ പഠിക്കണം എന്ന് പറഞ്ഞു, അപ്പ തന്നെ കൊണ്ടേ വിട്ടു അല്ലേ? ഇങ്ങനെയൊക്കെ ഭർത്താക്കന്മാരെ കിട്ടാൻ.
പിന്നെ ബിനച്ചി മാത്രം ബിനച്ചി മാത്രം ഇതുപോലെ കളിക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ജയൻ ചേട്ടൻ തന്നെ പറയും അവരെ അങ്ങോട്ട് വിളിപ്പിച്ച് കളിപ്പീരെന്ന് പറയും.
ഏ
അപ്പൊ ആ ഒരു ത്രില്ല് ഞങ്ങള് പെട്ടെന്ന് ആണ് ഞങ്ങൾക്ക് ദൈവമാ ഞങ്ങൾക്ക്.
ശേ, ഇത്ര നല്ല മുതലാളിനെ എവിടെ കിട്ടും?
അങ്ങനെയല്ല, ഇവിടെ ഒരു റീൽ എടുക്കാൻ വേണ്ടി ക്ലാസിക്കൽ ഡാൻസ് എനിക്ക് വേറെ പ്രാക്ടീസ് ചെയ്യാൻ സമയമില്ല, ഞാൻ ഫുൾ ഇവിടെ അല്ലേ. അപ്പൊ ഞാൻ ഈ ക്ലാസിക്കലൊക്കെ ഇവിടെ നിന്നോണ്ട് ചെയ്യുമ്പോ ഞാൻ നോക്കുമ്പോ ഓരോന്നിന്റെ കൈ അവിടുന്ന് ഇവിടുന്ന് പൊങ്ങുന്നതാണ്. അപ്പൊ
എത്ര വർഷമായി?
ഏഴു വർഷം
ഏഴു വർഷം. ഏഴു വർഷമായിട്ട് ഇവിടുന്ന് പോവാൻ തോന്നിയിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇനി പോയാലും വേറെങ്ങും പോകത്തില്ല, വീട്ടിലോട്ടേ പോകത്തുള്ളൂ.
ആ ഒറ്റ ഡയലോഗ് മതി ഈ രേവതി hotel എത്രത്തോളം പ്രിയാണെന്നുള്ളത്. ഇവിടെ എന്തോ ഒരു ഫാൻസ് ആണ്, ഫുഡിന് ഫാൻസ്, ഡാൻസിന് ഫാൻസ് അല്ലേ? ഇപ്പൊ ദേ ചേച്ചിക്ക് ഫാൻസ്, ചേച്ചിന്റെ ഡാൻസ് പഠിച്ചിട്ട് ഹസ്ബൻഡിന് ഫാൻസ്, ഏ ഫാൻസ് ഒക്കെ വരാറുണ്ടോ ഇപ്പോ?
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഭാര്യ?
എല്ലാവരും എല്ലാവരും നല്ല അഭിപ്രായമാണ്.
അല്ല, ഭാര്യക്ക് ഫാൻസ് കൂടുന്നതിൽ അസൂയുണ്ടോ? കേക്കൂല, പതിയെ പറ.
ഇല്ല, അതൊക്കെ അത് അത് വരുമ്പോഴേ നമുക്ക് സന്തോഷം.
അത് വരുമ്പോഴാണ് സോ സീ ആരിത്
പിന്നെ നമ്മൾ ഓരോ കടകളിൽ ചെല്ലുമ്പോൾ അവരുടെ മക്കൾ യു കെയിലൊക്കെയുള്ള മക്കൾ വിളിച്ചിട്ട്, ഇന്ന് ഞാനൊരു ഒരു കടയിലേക്ക് പോയായിരുന്നു. കട ചെന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു, അയ്യോ ഞങ്ങൾ ഇന്നാ കണ്ടത്, പക്ഷേ എൻ്റെ മക്കൾ അവിടെ ഇരുന്ന് യു കെ ഇരുന്ന് കണ്ടിട്ട് അച്ഛനെ അമ്മയും വിളിച്ചു പറഞ്ഞ്. ആ
ഈ പാൻ യൂണിവേഴ്സ്. ഇപ്പൊ ഡാൻസ് കളിച്ച് ഹിറ്റായി. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയ എവിടെ നോക്കിയാലും രേവതി ചേച്ചിയുടെ ഡാൻസ്.
ഏ
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒറ്റ നേട്ടമാണ് സന്തോഷം. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം പോലെ കിട്ടുന്നുണ്ട്. അത് അതിലും വലുതൊന്നുമില്ല. നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. സന്തോഷം ശരിക്കും.
എനിക്ക് സത്യം പറഞ്ഞാൽ രേവതി hotel എന്ന് പറയുന്നതിനേക്കാൾ രേവതി കുടുംബം എന്ന് പറയുന്നതായിരിക്കും. കാരണം ഈ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് എനിക്ക് അങ്ങനെയാ തോന്നിയത്. പേരിന്റെ ബോർഡ് മാറ്റുക. ഏഹ് അത് ഇത് പാടിയവരൊക്കെ വിളിച്ചു എന്ന് കേട്ടു.
ആ പാടിയ കൊച്ച് ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്തൊരു കൊച്ചിന് ഭയങ്കര സന്തോഷമായി. ആ മോളിങ്ങനെ അവരുടെ അവരുടെ പാട്ട് നമ്മൾ ഡാൻസ് ചെയ്ത് കാണുമ്പോൾ അവരുടെ സന്തോഷമുണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ അവരൊക്കെ വന്ന് സംസാരിക്കും. പിന്നെ മിനിസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനേ സത്യം പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ പറയുമ്പോഴാണ് വന്ന കടയിലെ കസ്റ്റമറൊക്കെ വന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് മിനിസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അടുത്തത് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? കാരണം
അത് അടുത്തത് ചെയ്യാൻ എയറിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇപ്പൊ ഡാൻസ് പഠിപ്പിക്കാൻ പറ്റുമോ?
പിന്നെ റെഡിയല്ലേ?
ദൈവമേ. അപ്പൊ ഡാൻസിന്റെ പ്രാക്ടീസിലേക്ക് പോവാ.